ഓ ഇന്നെന്തൊക്കെ ബാബാ മീൻ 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 പനഞ്ചാള ഒന്നുമില്ല. മാലാവ് പനഞ്ചാളയുണ്ടോ? ആ മാലാവ് കാര ഒരു പനഞ്ചാള. ഓ സൂപ്പർ. എന്താണത്? ഓ അടിപൊളി. ഞാൻ നിങ്ങളുടെ സ്വന്തം പനഞ്ചാള. നല്ല സൈസുള്ളതാണ്.
പനഞ്ചാളക്കാര
പനഞ്ചാളയും കാരയും ഉണ്ട്. അപ്പോ ഹലോ ഗൈസ്, നമുക്കിപ്പം കിട്ടിയ ഒരു കുഞ്ഞു മീനാണ്. കുഞ്ഞു മീനൊന്നുമല്ല, ഇത്തിരി അത്യാവശ്യം സൈസുണ്ട്. അപ്പോൾ നമ്മൾ ഈ മീനിനെ അങ്ങ് റിലീസ് ചെയ്യാണ്. കണ്ടല്ലോ, ആ കണ്ടാ കണ്ടാ കണ്ടാ. ഹലോ ഗൈസ്, ഞാനങ്ങ് താഴെ എത്തിയില്ല. വല നിറച്ച് മീനാണ്. എന്തൊരു മീനാണെന്നൊന്നും ഒരു പിടിയുമില്ല. പാര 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 പാര, സൈസുള്ള പാരയാണ് ഗൈസ്, സൈസുള്ള പാര. കണ്ടല്ലോ, അടിപൊളി, ഒരു രക്ഷയുമില്ല. മോളിൽ പോണ ഇങ്ങ് ഇവിടെ,
മുളക് എടുക്കേണ്ടി വരും.
ആ ഇവിടെ ഇനി ആ ബക്കറ്റ് ഇങ്ങോട്ടുണ്ടോ? ആ അതാ അതിൻ്റെ അകത്ത് പോയി. അപ്പോൾ ഗൈസ്, നമ്മൾ ഇതുപോലൊരു പാരപിടുത്തം ഒരു വർഷങ്ങൾക്ക് മുമ്പ് നടത്തിയിട്ടുണ്ട്. അപ്പോൾ ഇത് ഒരു വർഷത്തിന് ശേഷം അടുത്ത പാരപിടുത്തമാണ്. ആ ഓ വീശ് വീശുവലയ്ക്ക് കയറിയ അതിസാഹസികമായ മീൻപിടുത്തം. ബക്കറ്റ് ഇപ്പോഴും നിറയും. നീ ആ ചാടും, അതുകൊണ്ടെടുത്ത് അടച്ചു പോയി. ഉണ്ട് അപ്പുറത്ത് ചാടിയത് പാര.
ഇവിടെ നിറഞ്ഞിരിക്കുന്ന ഈ സാധനം
ഉം പാരയാണ്. ഒറ്റതും പറയടാ,
പത്തൊന്നും വേറെ അടിക്കണം.
ഇവിടെ അടിക്കും, ഇവിടെ അടിക്കും.
ഇവിടെ അടിക്കും ഇത്.
എറിഞ്ഞെന്ന്.
ഇവിടെ ഇറങ്ങിയാ നീ.
ആ,
അപ്പോൾ ഗൈസ് കണ്ടല്ലോ, എത്ര എണ്ണം കിട്ടി?
ഏഴെണ്ണം.
ഇതേ സാറിന് കണവയാ നോക്കി വന്നത്.
പൊക്കടാ ബക്കറ്റ്. പഞ്ചാടിപ്പയ്യാന. വിളിയടാ വിളിയടാ
ഇത് ഇത് സൈസ്.
വിളിയടാ. ഓ ഓ പൊന്നു, അതെന്തരത്? എറിയടാ.
പാര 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 പാര.
എടാ ചൂണ്ടേറിയടാ.
ചെറിയ അവിടെ ഉണ്ട്.
മീൻ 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 മീൻ. സിസർ കട്ട്, സിസർ കട്ടിൻ്റെ പല്ല് ഓ വളരെ ഡേഞ്ചറസ് ആണ്. വളരെ മനോഹരമുള്ള ഒരു ഒരു മീനാണ്. സൂപ്പർ. വിളിയടാ. കാരയുടെ സംസ്ഥാന സമ്മേളനം.